KSRTC bus ഡിപ്പോകൾ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച ഡിപ്പോ അധികൃതർ. ഡിപ്പോയിലെ പരിമിതമായ സ്ഥലത്ത് അതിമനോഹരമായ ഒരു സെൽഫി പോയിന്റ് ഒരുക്കിയാണ് വെള്ളറട ഡിപ്പോ യാത്രക്കാർക്കും ജീവനക്കാർക്കും മാതൃകയായി മാറിയത്. സർക്കാരിന്റെ മാലിന്യമുക്ത പരിപാടിയുടെ ഭാഗമായാണ് ഇത്തരം ഒരു ആശയം മനസ്സിൽ വന്നതെന്ന് വെള്ളറട ഡിപ്പോ സൂപ്രണ്ട് വ്യക്തമാക്കി. സംസ്ഥാനത്ത് തന്നെ ഡിപ്പോകളിൽ ഇത്തരമൊരു സംവിധാനം നിലവിലില്ലെന്നും സൂപ്രണ്ട് പറഞ്ഞു.
ഞാൻ വെള്ളറട KSRTC ഡിപ്പോയിലെ സൂപ്രണ്ടാണ്. ഞങ്ങളിവിടെ മാലിന്യമുക്ത, സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി നമ്മുടെ KSRTC ഡിപ്പോകളും പരിസരവും ശുചീകരിക്കുന്നതിനും സൗന്ദര്യവൽക്കരിക്കുന്നതിനുമുള്ള നിർദ്ദേശം സർക്കാരിൽ നിന്നും KSRTC നമ്മുടെ മാനേജിംഗ് ഡയറക്ടറുടെയും ഉത്തരവുണ്ടായിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ഇങ്ങനെ എന്തൊക്കെ നമുക്ക് ഡിപ്പോയ്ക്ക് വേണ്ടി ചെയ്യാം എന്ന് തോന്നിയതിൻ്റെ ഇതിൽ എൻ്റെ മനസ്സിലൊരാശയം ഇങ്ങനെ തോന്നുകയും, അപ്പോൾ ഹസ്ബൻഡ് ഒരു വർക്ക്ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം പുള്ളിയോട് സംസാരിച്ചപ്പോഴും ഇങ്ങനെ ഒരു സെൽഫി പോയിൻ്റ് എന്നുള്ളൊരാശയം വന്നു, അത് ചെയ്തു. പിന്നെ അപ്പം ഞങ്ങളുടെ GM, ബഹുമാനപ്പെട്ട ജനറൽ മാനേജർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും കൂടെ അഭിപ്രായത്തിലാണ് ഇങ്ങനെ ഒരു സെൽഫി പോയിൻറ്റ്. പിന്നെ ഞങ്ങൾ ജീവനക്കാരെല്ലാവരും കൂടെ ചേർന്ന്, AT ഉൾപ്പെടെ എല്ലാവരും കൂടെ ചേർന്ന് എടുത്തതാണ് ഇതിൻ്റെ ഈ മോഡൽ. അപ്പോൾ അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തതെന്നാണ് എൻ്റെ മനസ്സിൽ. വേറെ ഒരു ഡിപ്പോയിലും ചെയ്തിട്ടില്ല. അപ്പോൾ ഡിപ്പോ സൗന്ദര്യവൽക്കരിക്കുന്നതിനും മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. കാര്യം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ശരിക്കും ഫോട്ടോ ഒക്കെ, അഭിനന്ദനങ്ങളും അങ്ങനെ എല്ലാം. KSRTC Vellarada ഡിപ്പോയ്ക്ക് അതൊരു പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ്. സ്ഥലപരിമിതി കുറവാണ്. നമുക്ക് കുറച്ചും കൂടെ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ രീതിയിൽ ചെയ്യുമായിരുന്നു. പിന്നെ യാത്രക്കാർ കൂടുതൽ വരുന്ന സ്ഥലമായതുകൊണ്ട് അപകടകരമല്ലാത്ത രീതിയിൽ അതിനൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്.
കുട്ടികളൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ടോ?
ഒരുപാട് പേര് വന്ന് സെൽഫിയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഇത്തരം ഒരു സെൽഫി പോയിന്റ് ഏറെ ആസ്വാദ്യകരമാണെന്നാണ് ഇവിടെ എത്തുന്ന ബസ് ജീവനക്കാരും പറയുന്നത്. മനസ്സിന് ശാന്തത സൃഷ്ടിക്കാൻ സെൽഫി പോയിന്റിന് കഴിയുന്നതായും ജീവനക്കാർ പറഞ്ഞു. തങ്ങളുടെ ഡിപ്പോകളിലും ഇത്തരമൊരു സെൽഫി പോയിന്റ് വേണമെന്നാണ് ഇതര ഡിപ്പോകളിലെ ജീവനക്കാർ പറയുന്നത്. എന്തായാലും ധാരാളം പേർ സെൽഫി എടുക്കാൻ ഇവിടെ എത്തുന്നുണ്ട്.
നെയ്യാറ്റിൻകര ഡിപ്പോയിലാണ് ജോലി ചെയ്യുന്നത്. ഞാനിപ്പോൾ സർവീസ് വന്നതാണ് ഇവിടെ. ഊണ് കഴിച്ചിട്ട് അങ്ങനെ വിശ്രമിക്കുകയാണ്. നല്ല തണലുണ്ട്. ഇതൊരു നല്ലൊരു സംരംഭമാണ്. കാര്യം നമ്മുടെ KSRTCയെ സംബന്ധിച്ചിടത്തോളം ക്ഷീണിച്ചു വരുന്ന ഡ്രൈവറായാലും കണ്ടക്ടറായാലും ഒരു 10 മിനിറ്റ് ഇരുന്ന് വിശ്രമിച്ചു പോവുക എന്നുള്ളത് അവരുടെ മനസ്സിനും അവരുടെ ശരീരത്തിനും എല്ലാത്തിനും ഒരു ആശ്വാസം നൽകുന്ന ഒരു സംഭവമാണ്.
ഇതിനു വേണ്ടി മുൻകൈയെടുത്ത എല്ലാവരോടുമുള്ള നന്ദി ഞാൻ ഈ സമയം അറിയിക്കുകയാണ്. മറ്റ് ഡിപ്പോകളിലേക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളവരാണ്. കാര്യം ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവറിന്റെ ആയാലും കണ്ടക്ടറിന്റെ ആയാലും മാനസികമായി അവരൊക്കെ ഒരു പ്രചോദനം നൽകുന്ന ഒരു സംഭവമാണ്. അതെ, ഇത് വന്നതിന് ശേഷം സെൽഫി എടുക്കുന്നുണ്ട്. കുട്ടികൾ വന്ന് സെൽഫിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
ഉപകാരമാണല്ലോ.
അതെ, വലിയ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്.